മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ചേറ്റുവ ഹാർബറിൽ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും പണിമുടക്കി പ്രതിഷേധിച്ചു. ചേറ്റുവ അഴിമുഖത്ത് രൂപപ്പെട്ട മണൽത്തിട്ട മൂലം യാനങ്ങൾക്ക് അപകടം സംഭവിക്കുന്നുണ്ട്. ഇത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഇതു സംബന്ധിച്ച് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കൊടിയാമ്പുഴ ദേവസ്വം കൊടുത്ത നിവേദനത്തിനും പരിഗണന ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് മത്സ്യത്തൊഴിലാളികൾ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. മുൻകാലങ്ങളിൽ മണൽത്തിട്ട മൂടിയ സമയങ്ങളിൽ നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു, വള്ളങ്ങൾക്കും കേടുപാടുപറ്റി. കേരളത്തിൽ 10 ലക്ഷത്തോളം കുടുംബങ്ങൾ ആശ്രയിച്ചു കഴിയുന്നതും ഗണ്യമായ വരുമാനം സർക്കാരിന് ലഭിക്കുന്നതുമായ മത്സ്യമേഖലയോടുള്ള അവഗണനയ്ക്കെതിരെയായിരുന്നു സംയുക്ത തൊഴിലാളികളുടെ പ്രതിഷേധം. ഹാർബറിൽ വള്ളങ്ങൾ ഹാങ്കർ ചെയ്യാൻ സ്ഥലമില്ലാത്തതുമൂലം മുനക്കൽ കടവിന്റെ തെക്കുഭാഗത്ത് കൊടിയാമ്പുഴ ദേവസ്വം സ്ഥലം വാങ്ങിയിരുന്നു. എന്നാൽ ഇവിടെയും മണ്ണ് മൂടി. ഈ പ്രശ്നങ്ങളെല്ലാം അവഗണിച്ച് ഇനിയും അധികൃതർ മുന്നോട്ടു പോയാൽ എല്ലാ യൂണിയനുകളും സംയുക്തമായി സമരം ശക്തമാക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ദേവസ്വം ചെയർമാൻ പി വി ജനാർദ്ദനൻ പറഞ്ഞു.
ഏതൊരു മനുഷ്യന്റെയും മൗലികമായ അവകാശം സംരക്ഷിക്കേണ്ടത്, അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് ഏത് സർക്കാരായാലും, കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും, ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. 10 ലക്ഷത്തോളം വരുന്ന ഈ സംസ്ഥാനത്തെ ഒരു തൊഴിൽ മേഖലയാണ് മത്സ്യത്തൊഴിലാളി മേഖല എന്ന് പറയുന്നത്. 4 ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളും 6 ലക്ഷത്തോളം വരുന്ന അനുബന്ധ തൊഴിലാളികളും ഉൾക്കൊള്ളുന്ന, ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖല, ആ മേഖലയെ എന്തുകൊണ്ട് സർക്കാർ അവഗണിക്കുന്നു? കേരളത്തിലെ 26-ഓളം ഹാർബറുകളുണ്ട്. ഈ 26 ഹാർബറിൽ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ 15-ഓളം ഹാർബറിൽ ഇത് തന്നെയാണ് അവസ്ഥ. നമുക്കറിയാം, മുതലപ്പൊഴി ഇപ്പൊ എത്ര ജീവൻ നഷ്ടപ്പെട്ടു. 2 വർഷത്തിന് മുൻപ് കാസർഗോഡ്. അതുപോലെ ഏത് ഹാർബർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ എല്ലാം അപകടങ്ങൾ നടക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സ്യത്തൊഴിലാളി ഒരു വള്ളമിറക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബോട്ടിറക്കുമ്പോൾ അവൻ എത്ര കോടി രൂപ വാങ്ങി, കടം വാങ്ങിയിട്ടാണ്. സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു മത്സ്യത്തൊഴിലാളി ഒരു കൂട്ടമായിട്ടൊരു വള്ളമിറക്കുമ്പോൾ 1.5 കോടി രൂപയാണ് അവന്റെ ചെലവ്.
ദേവസ്വം പ്രസിഡന്റ് കെ എൻ രാജൻ അധ്യക്ഷനായി. INTUC പ്രതിനിധി സി വി തുളസീദാസ്, ദേവസ്വം രക്ഷാധികാരി കെ കെ പീതാംബരൻ, AITUC പ്രതിനിധി ശക്തിധരൻ, തരകൻസ് പ്രതിനിധി എം ആർ സുനി, തരകൻ യു ജി ഉണ്ണി, ബോർഡ് പ്രതിനിധി P M Abdul Razak, Devaswom secretary P K Jayan, U S Suni, BMS പ്രതിനിധി ലൈജു എന്നിവർ സംസാരിച്ചു. CITU union പ്രതിഷേധത്തിൽ പങ്കെടുത്തില്ല.